പ്രിയരെ നമസ്കാരം. പണ്ട് സൂര്യവംശത്തിൽ ബാഹു എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം അത്യധികം മതഭക്തനായിരുന്നതോടൊപ്പം തന്റെ പ്രജകളെ സ്വന്തം സന്തതികളെപ്പോലെ പരിപാലിക്കുകയും ചെയ്തു. രാഷ്ട്രീയത്തോടും നീതിബോധത്തോടും കൂടി ഭരിച്ചിരുന്നതിനാൽ രാജ്യത്തെ എല്ലാവരും സന്തുഷ്ടരായിരുന്നു. എന്നാൽ വിധി രാജാവിനു വേണ്ടി മറ്റൊരു കളി കളിച്ചു. കാലം ചെല്ലുന്തോറും ബാഹുവിന്റെ മനസ്സിൽ അസൂയ, അഹങ്കാരം തുടങ്ങിയ തിന്മകൾ ഉയർന്നു തുടങ്ങി. മറ്റാരും എന്നെപ്പോലെ മതവിശ്വാസികൾ അല്ലെന്ന് അദ്ദേഹം ചിന്തിക്കാൻ തുടങ്ങി. ഈ തിന്മകൾ രാജാവിനെ ഇന്ദ്രിയ സുഖങ്ങളിലേക്ക് ചായുവാൻ കാരണമാക്കി. ഹേ നാരദ, അബോധ മനസ്സാണ് നാശത്തിന്റെ ഏറ്റവും വലിയ കാരണം. എല്ലാവരും എന്നതിലുപരി നമ്മുടെ ജീവിതത്തിന്റെ പാതി പകുത്തുകൊടുത്ത വ്യക്തി പോലും അത്തരമൊരു വ്യക്തിക്കെതിരെ ശത്രുത വളർത്താൻ തുടങ്ങുന്നു. അതിനാൽ തന്നെ ബാഹുരാജാവിന്റെ കാര്യത്തിലും ഇതുതന്നെ സംഭവിച്ചു. പല അയൽ രാജാക്കന്മാരും ചേർന്ന് ബാഹുവിന്റെ രാജ്യത്തിന് നേരെ വൻ ആക്രമണം നടത്തുകയും ഒരു മാസത്തെ കഠിനമായ യുദ്ധത്തിനു ശേഷം അദ്ദേഹത്തെ പരാജയപ്പെടുത്തുകയും ചെയ്തു. പരാജയത്തിനു ശേഷം ബാഹുരാജാവ് തന്റെ രാജ്യം വിട്ട് സ്വന്തം രാജ്ഞിമാരോടൊപ്പം അലഞ്ഞു നടക്കാൻ തുടങ്ങി. അവസാനം ഒരു വലിയ തടാകക്കരയിൽ താമസിക്കാൻ അവർ നിശ്ചയിച്ചു. നാട്ടുകാരും താഴ്ന്ന വംശജരും പോലും രാജാവ് അടുക്കൽ വരുന്നത് കണ്ട് ഓടിയൊളിച്ചു. അദ്ദേഹത്തിന്റെ പ്രജകൾക്ക് പോലും അദ്ദേഹത്തോടുള്ള സഹതാപം നഷ്ടപ്പെട്ടു. ഇപ്പോൾ രാജാവിന്റെ ജീവിതം മരണത്തേക്കാൾ ദയനീയമായിരുന്നു. അതിനാൽ തന്നെ തന്റെ അവസ്ഥയിൽ പശ്ചാത്തപിച്ച് ഔർവമുനിയുടെ സാന്നിധ്യത്തിൽ തന്റെ മരണം കണ്ടു. ആ സമയത്ത് ബാഹുവിന്റെ ഇളയ രാജ്ഞി ഒരു പ്രതിസന്ധി നേരിട്ടു. ഭർത്താവിന്റെ മരണാനന്തരം അവൾ സതി അനുഷ്ഠിക്കുവാൻ തീരുമാനിക്കുന്നു. പക്ഷേ ഔർവമുനി അവളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, പിതാവ് ഉണ്ടാക്കിയതിനേക്കാൾ കൂടുതൽ പ്രശസ്തി പിറക്കാൻ പോകുന്ന മകൻ ഉണ്ടാക്കുമെന്ന് ബോധ്യപ്പെടുത്തി. അതുകൂടാതെ ഗർഭസ്ഥ ശിശുവിനെ ഹനിക്കുന്നതിലും നികൃഷ്ടമായ പ്രവൃത്തി മറ്റൊന്നിനുമില്ലെന്നും അവളെ ഉദ്ബോധിപ്പിച്ചു. ഔർവമുനി തന്റെ ഭർത്താവിന്റെ ശവസംസ്കാരവും മറ്റു ആചാരങ്ങളും നടത്താൻ രാജ്ഞിയെ നയിച്ചു. അന്നു മുതൽ ബാഹുവിന്റെ ഇരു പത്നിമാരും ഔർവമുനിയുടെ ആശ്രമത്തിൽ താമസിക്കാൻ തുടങ്ങി. മഴക്കാലത്തിന്റെ പകുതി കഴിഞ്ഞതോടെ മൂത്ത രാജ്ഞി ഇളയവളോട് തിന്മ വളർത്താൻ തുടങ്ങി. അതിനാൽ അവൾ വഞ്ചനാപരമായി ഇളയ രാജ്ഞിക്ക് വിഷം കഴിക്കാൻ കൊടുത്തു. എന്നാൽ ഔർവമുനിയെ സേവിച്ചുകൊണ്ട് അവൾ നേടിയ പുണ്യങ്ങൾ കാരണം അവളെയോ അവളുടെ ഗർഭസ്ഥ ശിശുവിനെയോ യാതൊരു വിധത്തിലും ബാധിച്ചില്ല. 3 മാസത്തിനു ശേഷം അവർ ഒരു പുത്രന് ജന്മം നൽകി. മുനി ഔർവൻ കുട്ടിയുടെ ജനനാനന്തര ആചാരങ്ങളും സമർപ്പണങ്ങളും നിർവഹിച്ചു. വിഷബാധയേറ്റ് പിറന്നതിനാൽ സാഗരൻ എന്ന് പേരിട്ടു. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.